നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന് നാളിതുവരെയായിട്ടും അമ്മ താരസംഘടനയുടെ പ്രസിഡന്റായിരുന്ന മോഹൻലാൽ ഇതുവരെയും അതിൽ കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് ഹയാത്ത് ഹോട്ടലിൽ വെച്ച് നടന്ന ഒരു പരിപാടിയിൽ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചു. താൻ ഒരിടത്തേക്കും ഒളിച്ചോടി പോയിട്ടില്ല എന്നാണ് മോഹൻലാൽ പറയുന്നത്. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്കുള്ള അറിവ് മാത്രമേ തനിക്കുള്ളൂ എന്നും അദ്ദേഹം പറയുന്നു. പവർ ഗ്രൂപ്പിനെ കുറിച്ച് താൻ ആദ്യമായാണ് കേട്ടത്. എന്തിനും ഏതിനും അമ്മയല്ല മറുപടി പറയേണ്ടതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. മലയാള സിനിമയെ തകർക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകരുതെന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തിപരമായ കാരണങ്ങളാൽ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല എന്നും അതിനാലാണ് പ്രതികരണം വൈകിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഭാര്യയുടെ ശസ്ത്രക്രിയയും ബറോസിന്റെ പ്രവർത്തനങ്ങളിലുമായി തിരക്കിലായിരുന്നുവെന്നും തന്റെ സിനിമകളുമായി റിലീസ് മാറ്റിവെച്ചുവെന്നും ഇപ്പോൾ അതിന്റെ സമയമല്ലെന്ന് മനസ്സിലാക്കിയാണ് തീരുമാനമെടുത്തതെന്നും സിനിമാ സമൂഹത്തിന്റെ ഭാഗമാണ്, മറ്റെല്ലായിടത്തും സംഭവിക്കുന്ന കാര്യങ്ങൾ ഇവിടെയും സംഭവിക്കുന്നുവെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അമ്മ ഒരു ട്രേഡ് യൂണിയൻ അല്ല, അത് അംഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി തുടങ്ങിയ സംഘടനയാണ് എന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മറുപടി പറയേണ്ടത് സിനിമാ രംഗം ആകെയാണ്. എന്തിനും ഏതിനും കുറ്റപ്പെടുത്തുന്നത് അമ്മയെയാണ്. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ചോദ്യശരങ്ങൾ വരുന്നത് തനിക്കും അമ്മയ്ക്കും നേരെയാണ് എന്നും അദ്ദേഹം പറയുന്നു. ഈ സാഹചര്യത്തിൽ അഭിഭാഷകരുടെ അടക്കം സംസാരിച്ചാണ് അമ്മയുടെ ചുമതലകളിൽ നിന്ന് രാജിവെച്ചതെന്നും മോഹൻലാൽ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉത്തരം പറയേണ്ടത് അമ്മയല്ല. അമ്മയ്ക്ക് അംഗങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനുണ്ട്, ഇൻഷുറൻസ് കൊടുക്കാനുണ്ട്, വീടുകൾ നിർമ്മിച്ച് നൽകുവാനുണ്ട്, മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുവാനുണ്ട്. അതൊന്നും നിർത്തിവെച്ചിട്ടില്ല. ഗൂഗിൾ മീറ്റ് വഴി എല്ലാ ഭാരവാഹികളുടെയും അനുമതി വാങ്ങിയിട്ടാണ് രാജി തീരുമാനം പ്രഖ്യാപിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. മലയാള സിനിമ വ്യവസായം തകരാൻ പോകുന്ന സ്ഥിതിയിലേക്കാണ്. ഞാൻ അഭിനയത്തിലേക്ക് വന്നപ്പോൾ ഒരു സൗകര്യവും ഉണ്ടായിരുന്നില്ല. ഒരുപാട് നല്ല താരങ്ങളുള്ള വ്യവസായ രംഗമാണിത്. മലയാള സിനിമയിലേക്ക് ഫോക്കസ് ചെയ്ത് ഈ മേഖലയെ ആകെ തകർക്കരുത് എന്നും സർക്കാരും പോലീസും കുറ്റക്കാർക്കെതിരെ ഉണ്ടെന്നും കോടതി വരെ എത്തി നിൽക്കുന്ന വിഷയമാണിതെന്നും പതിനായിരക്കണക്കിന് പേർ ജോലി ചെയ്യുന്ന വ്യവസായ രംഗമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. അമ്മയിലെ രാജി തോൽവിയോ ഒളിച്ചോട്ടമോ അല്ല, ആരോപണങ്ങൾ അനാവശ്യമായി തങ്ങളിലേക്ക് വരുന്നുവെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരുപാട് അധികം നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും ഈ കമ്മിറ്റി നല്ല കാര്യമായാണ് തോന്നുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സിനിമാ മേഖലയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നതാണ് നിർദ്ദേശം. ആളുകൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടായാൽ അത് പോലീസിലേക്ക് അറിയിക്കുക. ഒരു സംഘടന മാത്രം ക്രൂശിക്കപ്പെടുന്നത് ശരിയല്ല എന്നും മറ്റു ഭാഷകളിൽ നിന്ന് വിളിച്ച് അന്വേഷിച്ചവരോട് ഹേമ കമ്മിറ്റിക്ക് സമാനമായ പഠന സംവിധാനം അവിടെയും ഉണ്ടാക്കാൻ നിർദ്ദേശിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാവർക്കും തുല്യനീതി ഉറപ്പാക്കണം. താൻ ഒരാൾ വിചാരിച്ചാൽ നിയമം മാറ്റാൻ സാധിക്കില്ല എന്നും ഈ പ്രതിസന്ധിയെ മറികടന്ന് മലയാള സിനിമാ മേഖലയെ പുനർനിർമ്മിച്ച് എടുക്കണമെന്നും ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് അസോസിയേഷൻ ഉണ്ടാകണമെന്നും അദ്ദേഹം പറയുന്നു. നിയമനിർമ്മാണ സമിതി ഉണ്ടാകും. താരങ്ങൾ സെറ്റിൽമെന്റിലാണ്. വളരെയധികം സങ്കടമുണ്ട് എന്നും അമ്മയുടെ പ്രസിഡന്റ് എന്ന നിലയിലല്ല, ഏറെക്കാലം മലയാള സിനിമയുടെ ഭാഗമായി നിൽക്കുന്ന ഒരാളെന്ന നിലയിലാണ് പ്രതികരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതൊരു വലിയ ദേശീയ അന്തർദേശീയ വാർത്തയായി മലയാള സിനിമാ രംഗം തകർക്കാൻ കാരണമാവരുതെന്നും മോഹൻലാൽ പറഞ്ഞു. തന്റെ കയ്യിൽ ചോദ്യത്തിന് ഉത്തരങ്ങളില്ല. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ താൻ എന്താണ് പ്രതികരിക്കേണ്ടതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഈ പരാതികൾ ഇനി സംഭവിക്കാതിരിക്കാനുള്ള ശ്രമം ഇനി ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ദിവസം കൊണ്ട് എങ്ങനെയാണ് നിങ്ങൾ ഞങ്ങൾ അന്യരായി പോകുന്നത്? താരങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് അമ്മ സംഘടന ഉണ്ടാക്കിയതെന്നും ഞങ്ങളുടെ കൂടെ നിങ്ങളും നിൽക്കൂ, നിങ്ങളുടെ കൂടെ ഞങ്ങളും നിൽക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. നല്ല കാര്യങ്ങളായതിനാൽ തന്നെ ഞങ്ങൾ സഹകരിക്കും. ഡബ്ല്യു സി സി അമ്മ എന്നെല്ലാം ഒഴിവാക്കൂ, എന്നിട്ട് മലയാള സിനിമയെക്കുറിച്ച് മാത്രം സംസാരിക്കൂവെന്നും അമ്മ മാത്രമല്ല ഒരുപാട് അധികം സംഘടനകളുണ്ട്, അവരുടെ എല്ലാം കാര്യത്തിൽ അതിനെക്കുറിച്ച് സംസാരിക്കൂവെന്നും അദ്ദേഹം പറഞ്ഞു. മുഖമറിയാത്ത പരിചയമില്ലാത്ത കുറെ അധികം കാര്യങ്ങൾ പലയിടത്തു നിന്നും കേട്ടു. എന്താണ് നടന്നതെന്നറിയില്ല. മലയാള സിനിമയിൽ ഇരുപത്തിയൊന്നോളം സംഘടനകളുണ്ട്. അതിലൊന്നും അറിയിക്കാതെ അമ്മയോട് പ്രതികരണം ചോദിച്ചാൽ എന്താണ് പറയുക എന്നും താൻ പവർ ഗ്രൂപ്പിൽ പെട്ട ആളല്ല എന്നും അങ്ങനെ ഒരു കാര്യം താൻ ആദ്യമായാണ് കേട്ടതെന്നും മോഹൻലാൽ പറഞ്ഞു. റിപ്പോർട്ടുകളിൽ പറയുന്ന കാര്യങ്ങളിൽ മാധ്യമങ്ങൾക്കുള്ള അറിവ് മാത്രമേ തനിക്കുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു.